പോലീസുകാർക്ക് പേടി സ്വപ്നമായി മാറുകയാണ് ചണ്ണപ്പേട്ട സ്വദേശിയായിട്ടുള്ള കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബു. കഴിഞ്ഞ ഒരാഴ്ച മുന്നെയാണ് ജയിലിൽ നിന്നും വെള്ളംകുടി ബാബു പുറത്തിറങ്ങിയിട്ട്. കൊല്ലം റൂറൽ പോലീസിന്റെ കിഴക്കൻ മേഖലയിലുള്ള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തീർത്ത് മോഷണം നടക്കുകയാണ്. ഈ മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പുറത്തു വരുന്നത്. എന്നാൽ വെള്ളംകുടി ബാബുവിനെ പിടികൂടാൻ ആർക്കും കഴിയുന്നില്ല. ഇതിനിടയിലാണ് കമ്പങ്കോട് ഭാഗത്ത് വെച്ച് പകൽ സമയത്ത് വീട്ടിനുള്ളിൽ അതിക്രമിച്ച് കടന്ന് മോഷണം നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഗൾഫിലുണ്ടായിരുന്ന വീട്ടുടമയുടെ മകൾ CCTV ദൃശ്യത്തിലൂടെ മോഷ്ടാവിന്റെ ദൃശ്യം കാണുകയും പ്രദേശവാസികളെ വിവരമറിയിപ്പിക്കുകയും നാട്ടുകാരെല്ലാം ചേർന്ന് വെള്ളംകുടി ബാബുവിനെ പിടികൂടി കൊട്ടാരക്കര പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പോലീസിന് ഏറെ തലവേദനയാണ് ജയിലിനകത്തേക്ക് പോകുന്ന വെള്ളംകുടി ബാബു പുറത്തിറങ്ങിയാൽ വീണ്ടും അകത്താക്കുന്നത് വരെ. എന്തായാലും കിഴക്കൻ മേഖലയിൽ വ്യാപകമായിട്ടുള്ള മോഷണമാണ് ഈ അടുക്കെ നടന്നിരിക്കുന്നത്.
കമ്പങ്കോട് ജംഗ്ഷനിൽ മാപ്പിള വീട്ടിൽ ശ്രീ ജേക്കബിന്റെ ഭവനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഒരു കള്ളൻ കയറി. ഈ വീട്ടിൽ ഉള്ളവർ ഇന്നലെ ഒരു മരണത്തിന് പോയിരുന്നു. അവർ വീട്ടിൽ ആളില്ല എന്നറിഞ്ഞ തക്കത്തിലാണ് ആ കള്ളൻ അവിടെ കയറിയത്. പിക്കാസും സ്ക്രൂ ഡ്രൈവറും കത്താളും ചുറ്റികയും കൊണ്ട് അടുക്കള ഭാഗം കുത്തി തുറക്കാൻ നോക്കി. പക്ഷെ അത് പറ്റാഞ്ഞതിനാൽ വർക്കേറിയ ഭാഗത്ത് തുറന്ന് അവിടെ കയറി പരിശോധിച്ചിറങ്ങിയപ്പോഴത്തേനെ ഈ കള്ളൻ അവിടെ കയറിയിട്ടുള്ള വിവരം ഈ ജേക്കബച്ചാന്റെ മകൻ ഗൾഫിന്റെ പ്രദേശത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു. CCTVയിൽ കൂടി ആ മകൾ ഗൾഫിൻ ദേശത്തിരുന്ന് കണ്ട ഉടനെ തന്നെ അവളുടെ അച്ഛനെ വിളിച്ചു പറയുകയും ഒപ്പം അച്ഛൻ ചുറ്റുപാടുള്ളവരെ വിവരം അറിയിച്ചു. നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയപ്പോഴത്തേനെ ഇദ്ദേഹം അവിടുന്ന് പിക്കാസും കൊണ്ട് ഓടി അടുത്തുള്ള തോട്ടം, പൂഞ്ചോല തോട്ടത്തിൽ കയറി. നാട്ടുകാർ പുറകെ ഓടി തിരിച്ച് ഓടി റോഡിൽ കയറിയപ്പോഴത്തേനെ, കമ്പങ്കോട് ഉള്ള റോഡിലേക്ക് തന്നെ കയറിയപ്പോഴത്തേനെ ആളുകൾ അദ്ദേഹത്തെ പിടിച്ച് കെട്ടി. ഈ വിവരം വാർഡ് മെമ്പറായ എന്നെ അറിയിക്കുകയും അപ്പോൾ തന്നെ ഞാൻ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസിൽ കൈമാറി. ഉടൻ തന്നെ കൊട്ടാരക്കര പോലീസിൽ ഈ കള്ളനെ എത്തിച്ചു.
News desk, keralathanima news.